ഇന്ന് സന്നിധാനത്തേക്ക് VVIP വന്നൊരു ദിവസമാണ്. Sabarimala യിൽ തൊഴാൻ, അയ്യപ്പനെ തൊഴാൻ ദർശനത്തിനെത്തിയ രാഷ്ട്രപതിയുടെ യാത്രയിൽ പക്ഷേ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ നിലയ്ക്കലിന് പകരം പത്തനംതിട്ട പ്രമാടത്താണ് രാഷ്ട്രപതി ഇറങ്ങിയത്. ആ ഇറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ചക്രങ്ങൾ അത് ഹെലിപാഡിൽ താഴ്ന്നുപോയി. PWD ആണ് ഹെലിപാഡ് ഇന്നലെ രാത്രി വൈകി കോൺക്രീറ്റ് ചെയ്തത്. ഹെലിപാഡിൽ താഴ്ന്ന ഹെലികോപ്റ്റർ സുരക്ഷാ ജീവനക്കാർ തള്ളിയാണ് നീക്കിയത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് ആദ്യം കാണാം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എയർഫോഴ്സ് ജീവനക്കാർ പറഞ്ഞ സ്ഥലത്താണ് ഹെലിപാഡ് തയ്യാറാക്കിയതെന്നാണ് PWD പറയുന്ന ഒരു വിശദീകരണം. ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് DGP റവാഡയും പറയുന്നുണ്ട്. എന്തായാലും സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഹെലികോപ്റ്ററൊക്കെ തള്ളി മാറ്റുന്ന ഈ ദൃശ്യങ്ങൾ കേരളം മാത്രമല്ല രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വന്നത് രാഷ്ട്രപതിയാണ്, VVIP ആണ്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ മുന്നൊരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ നടത്തേണ്ടതാണ്. എവിടെയാണ് പാളിച്ചയുണ്ടായത് നമുക്ക് നോക്കാം. നമുക്കൊപ്പം R അനന്തകൃഷ്ണനും അതോടൊപ്പം പ്രശാന്ത് കൃഷ്ണയും ചേരുന്നുണ്ട്. അനന്തൻ, രാഷ്ട്രപതിയാണ് വരുന്നത്. രാഷ്ട്രപതി വരുമ്പോൾ കൃത്യമായ പ്രോട്ടോകോളുകളൊക്കെ ഉണ്ട്. നിലയ്ക്കലായിരുന്നു, അതെങ്ങനെയാണ് പ്രമാണമായത്? അത് നമുക്ക് ആദ്യം പറയാം.
ആദ്യം തന്നെ ഈ ദൃശ്യങ്ങൾ സംസ്ഥാനത്തിന് പുറത്തു പോകുമ്പോൾ അത് സംസ്ഥാനത്തിന് നാണക്കേടാണ്, രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ അത് രാജ്യത്തിന് നാണക്കേടാണ്.
അതെ അതെ,
ഒരു വലിയ ഹെലികോപ്റ്റർ കുറേ പോലീസുകാരെ തള്ളിക്കൊണ്ട് പോകുന്നത്. എന്തായാലും അങ്ങനെ ഒരു നാണം കെട്ട ദൃശ്യത്തിലേക്ക് നയിച്ചതിൻ്റെ കാരണം ഇതിനകത്ത് മുഴുവൻ ആശയക്കുഴപ്പമായിരുന്നു രാഷ്ട്രപതിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട്. ആദ്യം നിലയ്ക്കൽ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇറക്കി സന്നിധാനത്തേക്ക് പോകാനാണ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയത്. പക്ഷേ ഇവർ കാണിച്ചൊരു മണ്ടത്തരം, തുലാവർഷം കനത്തു എന്നുള്ള മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ച് ആ ഒരൊറ്റ നിലയ്ക്കൽ എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ പോവുകയായിരുന്നു. ഇന്നലെയാണ് വീണ്ടും മഴ ശക്തമായി. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്.
ഇന്നലെ കുറെ ജില്ലകളിലേക്ക് orange alert, പത്തനംതിട്ടയിൽ orange alert.
Orange alert, Pathanamthitta orange അലർട്ടായിരുന്നു. ഉച്ചയോടെ കൂടി വെതർ റിപ്പോർട്ട് വന്നു. അപ്പോൾ മൂടൽമഞ്ഞ് പ്രശ്നമാണ്, അപ്പോൾ രാവിലെ ആയാലും മൂടൽമഞ്ഞ് മാറില്ല എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അപ്പോഴാണ് വളരെ പെട്ടെന്നാണ് പറയുന്നത് രാഷ്ട്രപതി വരുന്നൊരു ചടങ്ങാണ്. അപ്പോൾ രാഷ്ട്രപതി വന്നിറങ്ങുമ്പോൾ ഒറ്റ ഹെലിപ്പാഡ് മാത്രമേ അവരെ കണ്ടുവച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം വൈകുന്നേരത്തോടെയാണ് സംസ്ഥാന സർക്കാരിനോട് പുതിയൊരു ഹെലിപ്പാഡ് വേണം, സോളിഡായിട്ടുള്ള ഒരു എർത്ത് വേണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് പ്രമാടത്തേക്ക് വരുന്നത്. അവിടെ വന്ന് കേരള, കാരണം നേരത്തെ പ്രധാനമന്ത്രി വന്നിറങ്ങിയിട്ടുള്ള ഹെലിപ്പാഡ് കൂടിയാണ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ പ്രമാണം സജസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ നിന്നാണ്, സ്ഥലമാണ്.
അപ്പം അതുകൊണ്ടാണ് ആ സ്ഥലം സുരക്ഷിതമാണ് എന്നുള്ള കാര്യം വിലയിരുത്തി അവർ പോയി President സെക്രട്ടേറിയറ്റ് അത് വിലയിരുത്തി, അതിൻ്റെ സുരക്ഷാ പ്രോട്ടോക്കോളൊക്കെ വിലയിരുത്തി അവർ ഓക്കെ പറഞ്ഞു. അതിനുശേഷം രാത്രിയോടെയാണ് ഈ പൈലറ്റുമാർ പറയുന്നത് അവിടെ കോൺക്രീറ്റ് ഇത് വേണം, ഒരു പാഡ് വേണം എന്നുള്ളത്. അങ്ങനെ PWD ഏൽപ്പിക്കുകയായിരുന്നു കോൺക്രീറ്റ് പാഡ് ഉണ്ടാക്കാൻ.
ഇത് ഏകദേശം ഒരു രാത്രി എത്രയായിണ്ടാവും?
രാത്രി എനിക്ക് തോന്നുന്നു 10 മണിയൊക്കെ അടുപ്പിച്ചായിട്ടുണ്ടാവും എന്നാണ് ഇവരുടെ അതെ, തുടങ്ങുമ്പോൾ പുലർച്ചെയായത് കഴിയുമ്പം ഈ കോൺക്രീറ്റ്.
രാത്രി 10 മണിക്ക് കോൺക്രീറ്റ്. അപ്പം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ പുലർച്ചെ
പക്ഷെ അപ്പോഴും ഈ പ്രമാടത്തെ ഹെലിപ്പാഡ് പൂർണ്ണമായും ഫൈനൽ സജഷൻ ആയിട്ടില്ല. കാരണം രാത്രി വൈകി 12 മണിയോടെയൊക്കെ President സെക്രട്ടറി വേറൊരു സജഷൻ വെച്ചു, ഹെലികോപ്റ്റർ പദ്ധതി ഉപേക്ഷിക്കാം, റോഡ് മാർഗം തിരുവനന്തപുരത്ത് നിന്ന് പോകാമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പമ്പ വരെ.
തിരുവനന്തപുരത്ത് നിന്ന് പമ്പ വരെ.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റോഡിൽ മുഴുവൻ പോലീസിനെ ഡിപ്ലോയ് ചെയ്യാനുള്ള ഒരു സംവിധാനമായിട്ട് കേരള പോലീസ് പോയി. അതിനുവേണ്ടി നിർദ്ദേശങ്ങൾ മറ്റ് ജില്ലാ പോലീസ് മേധാവിമാർക്കൊക്കെ നൽകി ആവശ്യത്തിന് പോലീസുകാരെ ഡിപ്ലോയ് ചെയ്യാനുള്ള. അതുമായി മുന്നോട്ട് പോകുമ്പോഴാണ് രാവിലെ 6 മണിയോടെയാണ് വീണ്ടും പദ്ധതി മാറ്റിയിട്ട് പുതിയ ഇത് പ്രമാണത്തിൽ തന്നെ ഇറങ്ങാം എന്നുള്ളത്. അപ്പോൾ അവിടെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടൊക്കെ അവർ പരിശോധിച്ചപ്പം അവിടെ ഈ കോൺക്രീറ്റ് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് കോൺക്രീറ്റിൽ
രാവിലെ ഇട്ട കോൺക്രീറ്റ് എന്തായാലും രാവിലേക്ക് ഉണങ്ങിയില്ലല്ലോ.
ഉണങ്ങത്തില്ല. അപ്പോൾ നമ്മൾ അപ്പം പിന്നീട് അവിടെയാണ് പക്ഷേ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതും പ്രശ്നം ഉണ്ടായതും. അപ്പോൾ ഞാൻ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് സംസാരിച്ചു, റവാഡ ചന്ദ്രശേഖരനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മൾ ആ ലാൻഡ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നു. ആ ലാൻഡ് ചെയ്യാൻ കൊടുത്തിരുന്ന സ്ഥലത്ത് നിന്ന് 5 അടി മാറിയിട്ടാണ് ഇത് ലാൻഡ് ചെയ്തത്.
ഇപ്പൊ ലാൻഡ് ചെയ്തതിന്റെ പ്രശ്നമാണോ?
ആ ലാൻഡ് ചെയ്തതിന്റെ പ്രശ്നമാണെന്നാണ് കേരള പോലീസ് പറയുന്നത്. അപ്പോൾ ലാൻഡ് ചെയ്തു. അപ്പോൾ President ഇറങ്ങുമ്പോഴൊന്നും അതിന് സുരക്ഷാ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ടേക്ക് ഓഫ് പൊസിഷനിലേക്ക് മാറ്റാൻ വേണ്ടി പോകുമ്പോൾ ടയർ അനങ്ങുന്നില്ല, അതവിടെ ഉടക്കി. അപ്പോഴാണ് തള്ളി ലാൻഡിംഗ് സ്ഥലത്തേക്ക്, നേരത്തെ നിശ്ചയിച്ച ലാൻഡിംഗ് സ്ഥലത്തേക്ക്, അതായത് ടേക്ക് ഓഫ് ചെയ്യേണ്ട അവിടെ നിന്നാണ്, അപ്പോൾ അവിടേക്ക് മാറ്റിയിട്ടതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അപ്പോൾ ഇതിനകത്ത് ആർക്കെതിരെ നടപടി എടുക്കും എന്നുള്ളതാണ് പ്രശ്നം. കാരണം നേരത്തെ ഇവിടെ President വന്നപ്പം അതുപോലെ തന്നെ VIP movement ഒക്കെ ഉള്ളപ്പം റൂട്ട് മാറ്റിയൊക്കെ ഓടിച്ചിട്ടുണ്ട് അണ്ടർപാസിലേക്ക്, അതായത് നിയമസഭയുടെ മുന്നിലേക്ക് പോകേണ്ടതിന് പകരം അണ്ടർപാസിലേക്കൊക്കെ ഓടിച്ച് കയറ്റിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ വീഴ്ചയാണ്, അത് പൈലറ്റ് പോയ പോലീസുകാർ കൊണ്ടുപോയതാണ്.
പക്ഷെ അത് സുരക്ഷ, ഇവിടുത്തെ സുരക്ഷാ വീഴ്ചയാണ്.
അപ്പോൾ അതിനെതിരെ നടപടിയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് പൈലറ്റിനെതിരെയാണോ നടപടി, അവസാന നിമിഷം കോൺക്രീറ്റ് വേണമെന്ന് പറഞ്ഞ യുക്തിരാഹിത്യം ആരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നൊക്കെയാണ് ആലോചിക്കേണ്ടത്. കാരണം അവിടെ കോൺക്രീറ്റ്, വിദഗ്ധർ പറയുന്നത് അവിടെ ഒരു കോൺക്രീറ്റിന്റെ ആവശ്യമില്ല, കാരണം സോളിഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, അവിടെ ഹെലികോപ്റ്റർ ഇറക്കാൻ പറ്റും, അവിടെ ഇറക്കിയിട്ടുമുണ്ട്.
ഈ കോൺക്രീറ്റ് ഇല്ലെങ്കിൽ ആക്ച്വലി കുഴപ്പമൊന്നും ഇല്ലാതെ ഇറക്കാൻ പറ്റുമായിരുന്നു.
അല്ലെങ്കിൽ തന്നെ ഇത്രയും വലിയ എക്സ്പേർട്ടുകൾ ആരാണ് ഈ രാത്രിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ഉണങ്ങും?
അല്ല, ഇപ്പൊ ഇതേ സ്ഥല അല്ല പ്രശാന്ത്, ഇതേ സ്ഥലത്ത് മഴയുണ്ടെന്ന് പറഞ്ഞാണല്ലോ.
ഈ VVIPകൾ വരുമ്പോഴേ,
അപ്പൊ ഈ കോൺക്രീറ്റ് എങ്ങനെ ഉറയ്ക്കാനാണ് ഈ മഴയത്ത്?
ഈ VVIPകൾ വരുമ്പോൾ ഇത്തരം പിഴവുകൾ നമ്മുടെ ഒരു കൂടപ്പിറപ്പായി മാറിയിട്ടുണ്ട് ഒരുപാട് കാലമായിട്ട്. പ്രസിഡന്റുമാർ വരുമ്പോൾ ഇതുപോലുള്ള പിഴവുകളാണ്. ഇതിപ്പോൾ ഇന്നലെ രാത്രി ഇവർക്ക് ഉത്തരവാദിത്തം സ്റ്റേറ്റിനാണോ, ഇത് രാഷ്ട്രപതിയുടെ ഒപ്പമുള്ള സുരക്ഷാ വിഭാഗത്തിനാണോ എന്നതൊക്കെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യ ഉത്തരവാദിത്തം എന്ന് പറയാം. പക്ഷേ ഇന്നലെ രാത്രി 10:30-ക്ക് മാത്രമാണ് ഈ പ്രമാടത്തെ ഹെലിപാഡിൽ ഇറങ്ങാം എന്നൊരു പ്ലാൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പ്ലാൻ ബി നേരത്തെ ഉണ്ടായിരുന്നില്ലേ? കാരണം അവിടെ ഒന്ന് കോൺക്രീറ്റ് ചെയ്താൽ, ഒരു ഹെലിപാഡിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്താൽ അത് സെറ്റാവാൻ മിനിമം ടൈം എടുക്കും. കുറഞ്ഞത് 8 മണിക്കൂർ സാധാരണ എടുക്കുക. പിന്നെ ഇതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരമൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയിലധികം എടുക്കണം നേരത്തെ, അത്രയും ഉറപ്പോടെ കിട്ടണമെങ്കിൽ. അപ്പോൾ ഇന്നലെ രാത്രി 10:30-ക്കാണ് ഇവർ ഈ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഇറക്കാം ഇപ്പോൾ ഒരു പ്ലാൻ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർ ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് സാധാരണഗതിയിൽ ചെയ്യുന്നത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവില്ല. അപ്പോൾ ഇൻ്റർലോക്ക്, ഈ പാതിരാത്രി 10:30-ക്ക് ശേഷം ഇൻ്റർലോക്ക് ഇടാമെന്നൊക്കെ വിചാരിച്ചാൽ അത് നടക്കണമെന്നില്ല. അതുകൊണ്ടായിരിക്കും അത് നടക്കാത്തത്. എന്തായാലും ഇപ്പോൾ ഇവർ പറയുന്നത് അവിടെ ഒന്നും സംഭവിച്ചില്ല, കുഴിയില്ല, വെറുമൊരു പാട് മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ ഈ ദൃശ്യങ്ങൾ കാണല്ലേ എല്ലാവരും, ഏതൊക്കെ തരത്തിലുള്ള ട്രോളുകളാണ്.
അതെ, മാത്രമല്ല ഇതിന് ഈ ഇന്റർലോക്ക് അതിന്റെ ആവശ്യമില്ലെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിലത്തെ ആദ്യത്തെ പിണറായി നിയമ അധികാരത്തിൽ വരുന്ന ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ സമയത്ത് ഗുലാം നബി കേരളത്തിൽ ഇലക്ഷൻ പ്രചരണത്തിന് വന്നു. അന്ന് അദ്ദേഹം ഹെലികോപ്റ്ററാണ് പ്രചരണം നടത്തിയത്. അപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് തുടങ്ങിയത്. അതിൽ ഞാൻ ഗുലാം നബിയുടെ കൂടെ ഞാനും നമ്മുടെ വിജീഷ് പുതുവാശ്ശേരി ക്യാമറമാനും ഉണ്ട്. അപ്പോൾ അന്ന് കണ്ണൂർ പോയി. കണ്ണൂർ പോയതിന് ശേഷം ഞങ്ങൾ ഹെലികോപ്റ്ററിൽ നിലമ്പൂരാണ് അടുത്ത ചടങ്ങ്. അപ്പോൾ നിലമ്പൂർ വന്നപ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ കുറേ ഗ്രൗണ്ടുകൾ കാണുന്നുണ്ട്. ഇത് ലാൻഡ് ചെയ്യേണ്ട എവിടാന്ന് മാർക്ക് ചെയ്തിട്ടില്ല, എച്ച് മാർക്ക് ചെയ്യണം, അതല്ലെങ്കിൽ സ്മോക്ക് വേണം. അപ്പം ഇവർ ഹെലികോപ്റ്റർ ഇട്ട് കറക്കുകയാണ്. അപ്പോൾ നിലമ്പൂരാണ്, വനത്തിൻ്റെ നടുക്കാണ്, താഴെ നമുക്ക് 2-3 ഗ്രൗണ്ടുകളാണ്. അപ്പോൾ ഇവർ തന്നെ ചോദിക്കുന്നുണ്ട് ഇതിൽ ഏതിലാണ്, ഇവർ പറയുന്നില്ലല്ലോ, ഒരു കമ്മ്യൂണിക്കേഷൻ താഴെ നിന്നില്ല. അപ്പോൾ ഗുലാം നബി ആസാദ് പറയുന്നുണ്ട് നിങ്ങൾ അധികം കറക്കരുത്, ഇവിടെ മറ്റേ പിന്നെ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മൾ ചിലപ്പോൾ അത് വലിയ അപകടമാണ്, നിങ്ങൾ ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ കോഴിക്കോടേക്കോ പൊയ്ക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
സ്വന്തം ജീവൻ ആർക്കായാലും വലുതുണ്ടാവുമല്ലോ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ താഴെ നിന്ന് സ്മോക്ക് വരാൻ തുടങ്ങി. അപ്പോഴാണ് അവർ മനസ്സിലായി ആ ഗ്രൗണ്ടാണ്. അപ്പം പക്ഷേ അവിടെ കോൺക്രീറ്റ് ഒന്നുമില്ല, അവിടെ ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ ഹെലികോപ്റ്ററാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഹെലികോപ്റ്റർ പോയി താഴുവാണ് ചെയ്തത്. അവിടെ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പൈലറ്റുമാർ പറയുന്നുണ്ട് ഇതിൽ ഏത് ഗ്രൗണ്ടും നമുക്ക് ഇറക്കാൻ റെഡിയാണ്, പക്ഷേ അവർ മാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇറക്കാത്ത, VIP ആണ് ഇരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിയുടെ ഒരു ഹെലികോപ്റ്റർ വരുമ്പം സ്വാഭാവികമായിട്ടും ഒരു സമാന്തരമായി ഇപ്പം നിലയ്ക്കലാണ് അവർ ഫിക്സ് ചെയ്തിരുന്നെങ്കിലും ഈ കേരളത്തിലെ വെതർ നേരത്തെ അറിയാം, ഇത് തുലാവർഷം വരുമെന്നുള്ളത്.
അല്ല, ഇതിപ്പോ തുലാവർഷമാണ് എന്നുള്ളത് ഇപ്പൊ പ്രത്യേക തുലാവർഷമാണ്, മഴ കനക്കും, നിലയ്ക്കലെ സാഹചര്യം, വെതർ കണ്ടീഷൻ ഒക്കെ ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ.
ഇതേത്
അപ്പം രാഷ്ട്രപതി വരുന്നു എന്നുള്ള കാര്യം എത്രയോ ദിവസം മുൻപ്, ഷെഡ്യൂൾ എത്രയോ ദിവസം മുൻപ് കിട്ടിയതാണ്. അപ്പം അത് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ആര്യ, ഇതിൽ ഈ ഇറ്റിനറി നേരത്തെ പുറത്തു വരുമ്പോഴും നിലയ്ക്കൽ ഇറക്കും, ഹെലിപ്പാഡ് നിലയ്ക്കൽ എന്നതാണ്. ഒരു പ്ലാൻ ബിയെ കുറിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രമാടത്ത് പ്ലാൻ ബി ആയിരുന്നില്ല എന്ന് വേണം രാത്രി 10:30 വരെ ഇത് നീളുമ്പോൾ, അല്ലെങ്കിൽ എവിടെ ഇറക്കണം എന്നുള്ളത് പ്രമാടത്ത് എന്നുള്ളത് എത്തുമ്പോൾ അതുവരെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ കോൺക്രീറ്റ് നേരത്തെ ചെയ്യണമായിരുന്നു. കാരണം രാഷ്ട്രപതിയുടെ ഈ സന്ദർശനം നേരത്തെ തന്നെ തീരുമാനിച്ചതും ഈ ഡേറ്റൊക്കെ വളരെ നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ചുരുങ്ങിയത് ഒരാഴ്ച മുമ്പെങ്കിലും ഈ കോൺക്രീറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പം ഈ കോൺക്രീറ്റിനൊന്നും പറ്റിയില്ല എന്ന് പറയുമ്പോഴും ഇങ്ങനൊരു ദൃശ്യം ഒഴിവാക്കാൻ അതൊരു അനിവാര്യമായൊരു കാര്യമാണ്.
അത് തീർച്ചയായിട്ടും. കാരണം അങ്ങനെ ഒരു ഐറ്റിനറി വെക്കുമ്പോഴും ഒരു റൂട്ട് നേരത്തെ സജസ്റ്റ് ചെയ്ത് വെക്കണം. കാരണം പാരലൽ റൂട്ട് ഇപ്പം നമ്മൾ സാധാരണ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ ഇപ്പോൾ എയർപോർട്ടിൽ നിന്നുള്ള VIP movement ഒക്കെ വരുമ്പോഴും ഇവർ രണ്ടോ മൂന്നോ റൂട്ട് ഇപ്പം നമ്മൾ ഇന്നലെ രാഷ്ട്രപതി വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
ഫിക്സ് ചെയ്ത് വെക്കും.
ഇപ്പം രാഷ്ട്രപതി പോകേണ്ടത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ വഴി, MLA hospital വഴി, LMS റോഡിൽ കൂടെ വെള്ളയമ്പലം ചെന്ന് കവടിയാറാണ്. അതേ സമയത്ത് നമ്മൾ ബാക്കി റോഡിൽ പോയാൽ, ഇപ്പോൾ പവർ ഹൗസ് റോഡിൽ പോയാൽ അവിടെ മൊത്തം പോലീസുകാരെ നിർത്തിയിട്ടുണ്ടാവും. കാരണം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ പാരലായിട്ട് അടുത്ത സ്ഥലത്തേക്ക് മാറാൻ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും ചെയ്തിരിക്കും.
സംഭവിച്ച ഒരു പ്ലാൻ ബി കാണാൻ.
അപ്പം Sabarimala യിൽ വരുമ്പോൾ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള മേഖലയാണ്, ഏറ്റവും സെക്യൂരിറ്റി ത്രെട്ടുള്ള മേഖലയാണ്, ഫോറസ്റ്റാണ്. അതായത് നിലയ്ക്കൽ ടു പമ്പ തന്നെ ഒരു 20-24 കിലോമീറ്റർ പൂർണ്ണമായും കാട്ടിക്കൂടാണ് പോകുന്നത്. അപ്പോൾ അതിന് എത്ര ലെയർ സെക്യൂരിറ്റി വേണമെന്നൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്.
ഇതിപ്പം ഈ ലാൻഡിങ് സേഫ് ആയതിനെ കൊണ്ട് പ്രശ്നമില്ല.
അപ്പം
ഇപ്പം വീഴ്ച ഇല്ല,
പ്രശ്നമില്ല
ആ ഹെലികോപ്റ്റർ പിന്നെ രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ എന്നുള്ളത് എയർഫോഴ്സിന്റെ Mi-17
ഞങ്ങൾക്ക്
ഇതില്.
വളരെ അത്യാധുനിക ഹെലികോപ്റ്ററാണ്.
അതെ.
അത് ഏത് പ്രതലത്തിലും ഇറക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഹെലികോപ്റ്ററാണ്. അപ്പൊ അതുകൊണ്ട് ആ
അതെ അതെ,
അല്ല, ഇനിയിപ്പോ ഇനി എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
പ്രശ്നങ്ങളില്ല.
ഇപ്പൊ രാഷ്ട്രപതി ഒരു സ്ഥലത്തേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് കടലിൽ വരെ, അതായത് ഇതിന്റെ നമ്മൾ ഐറ്റിനറി നോക്കുമ്പം അതിന്റെ കോപ്പി വെച്ചേക്കുന്നത് ദക്ഷിണ മേഖല കമാൻഡന്റിന് എയർഫോഴ്സും അതുപോലെ തന്നെ നാവിക സേനയ്ക്കുമാണ് കോപ്പി ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് കടലിലും നമ്മുടെ അറബിക്കടലിലും ആകാശത്തൊക്കെ മൂവ്മെന്റ് ഉണ്ട്. പക്ഷേ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലം മാത്രം കോൺക്രീറ്റ്, അതെ അതെ, പച്ച കോൺക്രീറ്റിൽ കൊണ്ടുവന്ന് രാഷ്ട്രപതി ഇറക്കി അവസാനം
മാത്രം അത് എവിടെയാണോ സേഫ് ലാൻഡ് ചെയ്യുന്നത് അവിടെ മാത്രം നോക്കിയില്ല.
അല്ല, ഇത് ഇത്രയേ ഉള്ളൂ.
വലിയ ഹെലികോപ്റ്റർ, എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ തള്ളിക്കൊണ്ട് വന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ചെയ്യലിൽ ഇത്രയും തലേദിവസം രാത്രി വരെ ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നേരത്തെ ചെയ്തിരുന്നെങ്കിൽ തീരാവുന്ന
ഇല്ല,
അതാ അത് നമ്മളെ അല്ല, പ്ലാൻ ബിയോ പ്ലാൻ സിയോ ഒക്കെ രാത്രി ഒരു സ്റ്റേറ്റും ഒരു President സെക്രട്ടേറിയറ്റും ഉറക്കൊളച്ചിരുന്നത് എങ്ങനെ പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എത്രയോ കാലം മുമ്പെടുത്ത്.
പ്രശ്നമുള്ളൂ. ഇത് പ്ലാൻ ബി ആയിരുന്നെങ്കിൽ
ഇത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതുകൊണ്ടാണ് അന്ന് മാറ്റിവെച്ചത്. അന്ന് വരേണ്ടതാണ് രാഷ്ട്രപതി.
ശരിയാ ശരിയാ.
മെയ് മാസത്തിൽ. അതെ അതെ.
പിന്നീടും ആ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ എത്ര സമയം കിട്ടി ഇതിനകത്ത് ഒരു പ്ലാൻ ഉണ്ടാക്കാൻ?
എത്ര സമയം കിട്ടി
അപ്പം നിലയ്ക്കൽ പറ്റിയില്ലെങ്കിൽ അടുത്ത സ്പോട്ട് നേരത്തെ തയ്യാറാക്കി വെക്കണ്ടേ ഒരു ഹെലിപ്പാഡ് പാരലായിട്ട്?
മാത്രമല്ല, അനന്തം പറഞ്ഞ പോലെയാണെങ്കിൽ പുലർച്ചെ കാറിലൊക്കെ പമ്പയിലേക്ക് പോകാന്നൊക്കെ ആലോചിച്ചെങ്കിൽ തന്നെ അത് വളരെ റിസ്ക് പിടിച്ചൊരു.
എന്തൊരു റിസ്ക്കാണ്. പിന്നെ എത്ര മണിക്കൂർ ഇവിടുന്ന്
ഇരിക്കാൻ
അതെ,
പമ്പ എന്ന് പറയുമ്പോൾ മാത്രമല്ല എത്ര ടൗണുകൾ ബ്ലോക്ക് ആക്കേണ്ടി വരും. ഇപ്പം ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ നമുക്കറിയാം എംസി റോഡ് വഴിയാണ് പോകുന്നത്.
പോന്ന്.
കൊട്ടാരക്കര, അടൂര്, പത്തനംതിട്ട ഒക്കെ ബ്ലോക്കാക്കി, മണ്ണാറക്കുളഞ്ഞ്, വടശ്ശേരിക്കര, റാന്നി, മറ്റേ പിന്നെ പെരുന്നാട്, ഇതെല്ലാം ബ്ലോക്കാക്കി വേണം പോകാൻ.
ഇപ്പൊ ഇതിലിപ്പോ സുരക്ഷാ വീഴ്ചയുണ്ട്, പക്ഷെ ആർക്കെതിരെയാ നടപടി എടുക്കുക?
അല്ല, ഇത് സുരക്ഷാ
ആ സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞാൽ ഇതിപ്പം പോലീസ് മേധാവി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിനെ സെക്യൂരിറ്റി ഒരു ലാപ്സായിട്ട് ഡിഫൈൻ ചെയ്യാനേ പറ്റത്തില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കാണണ്ട.
ഇതൊരു അന്നേരം ഉണ്ടായ ഒരു ടെക്നിക്കൽ പ്രശ്നം, അതുമല്ല ഹെലികോപ്റ്റർ ടെക്നിക്കൽ പ്രശ്നമില്ല, ആ യാത്രയിലൊരു മാറ്റവും ഇല്ല, അതേ ഹെലിപ്പാഡിൽ നിന്ന് തന്നെ അതേ ഹെലികോപ്റ്ററിൽ ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ വേറെ ത്രെട്ടൊന്നുമില്ല.
ശരി,
അത് ഈ ഇതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ബൈറ്റ് നമുക്ക് പ്ലേ ചെയ്താൽ തന്നെ അറിയാം. അതായത് നിങ്ങളിതെല്ലാം രാഷ്ട്രപതി പോയതിനു ശേഷം അവിടെ ഒന്ന് നോക്കൂ, അവിടെ ഒന്ന് കുഴി ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
കുഴപ്പമില്ല. ശരി, എന്തായാലും അവിടുന്ന് മാധ്യമങ്ങളെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണേണ്ടവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സുരക്ഷാ വീഴ്ചയില്ല എന്ന് സംസ്ഥാനവും DGP ഒക്കെ പറയുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ മറ്റൊരു കഥയാണ് നമ്മളോട് പറയുന്നത്.
അത് താണെന്ന് തോന്നുന്നു കേട്ടോ.